മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പരപ്പനങ്ങാടിയിൽ എക്സൈസിന്റെ വൻ മദ്യവേട്ട. election റിസൾട്ട് പുറത്തുവരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ആഘോഷങ്ങൾ കൊഴുപ്പിക്കാൻ ശേഖരിച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന 222 കുപ്പി വിദേശ മദ്യവുമായി യുവാവിനെ Parappanangadi excise range preventive officer Pradeep കുമാറും പാർട്ടിയും അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് താലൂക്കിൽ ഫറോക്ക് വില്ലേജിൽ പെരുമുഖം സ്വദേശി പെരുംതൊടി കല്ലുവളപ്പിൽ വീട്ടിൽ ചെറിയാക്കാൻ മകൻ 46 വയസ്സുള്ള രാജേഷ് കുമാറാണ് അറസ്റ്റിലായത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന KL 11 AM 9884 number ഓട്ടോറിക്ഷയും കസ്റ്റഡിയിൽ എടുത്തു. കോട്ടക്കടവ്, കൂട്ടുമൂച്ചി ബിവറേജ് ഷോപ്പുകളിൽ നിന്നും പലപ്പോഴായി വാങ്ങിയതാണ് മദ്യമെന്ന് പ്രതി പറഞ്ഞു. എക്സൈസ് പാർട്ടിയിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ലിഷ പി, സിന്ധു പട്ടേരി വീട്ടിൽ ഡ്രൈവർ ഷൺമുഖൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ. +1, +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.